കേന്ദ്ര ബഹിരാകാശ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കൽപ്പിത സർവകലാശാലയായ I I S ടിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എം ടെക് എം എസ് പ്രവേശനത്തിന് ജൂൺ പന്ത്രണ്ടിന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. ബി ടെക് അല്ലെങ്കിൽ എം എസ് സി അറുപത് ശതമാനം മാർക്ക് അഥവാ പത്തിൽ ആറ് പോയിൻറ്റ് അഞ്ച് ഗ്രേഡ് പോയിൻ്റ് ആവറേജ് എന്നതാണ് പൊതുവെയുള്ള മാനദണ്ഡം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് എൺപത്തിയഞ്ച് ശതമാനം അഥവാ പത്തിൽ ആറ് പോയിൻറ്റ് ആറ് പോയിൻറ്റ് പൂജ്യം തുല്യ ബിരുദങ്ങളും പരിഗണിക്കും. പ്രസക്ത വിഷയത്തിലെ ഗേറ്റ് സ്കോറും വേണം. ഓരോ പ്രോഗ്രാമിൻ്റെയും വിശദമായ പ്രവേശന യോഗ്യത വിജ്ഞാപനത്തിലുണ്ട്. കേന്ദ്ര സർക്കാർ മാനദണ്ഡ പ്രകാരം സംവരണമുണ്ട്. അപേക്ഷാ ഫീ അറുന്നൂറ് രൂപ. പട്ടിക വിഭാഗക്കാരും എല്ലാ വിഭാഗങ്ങളിലെയും വനിതകളും മുന്നൂറ് രൂപയടച്ചാൽ മതി. ഈ തുകകളും പന്ത്രണ്ട് വരെ മാത്രം സ്വീകരിക്കും. ഗേറ്റ് സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക സെലക്ഷനുള്ളവർ ജൂൺ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തീയതികളിൽ വീഡിയോ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണം. സെമസ്റ്റർ ഫീസ് നാൽപ്പതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ. ഗേറ്റ് സ്കോറുള്ള എം ടെക് വിദ്യാർത്ഥികൾക്ക് A I C T E scholarship കിട്ടും. ക്ലാസുകൾ ഓഗസ്റ്റ് നാലിന് തുടങ്ങും. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കേണ്ട website admission dot I I S T dot A C dot I N.